ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് November മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്ത ഫോണുകളെ പറ്റിയുള്ളൊരു അനാലിസിസ് വീഡിയോ ആണ് ഇത്. ഏതൊക്കെ ഫോണുകൾ വന്നു, അതിൻ്റെ സ്പെക്ക്, പ്രൈസ്, അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ വളരെ ഷോർട്ടായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഒരു സെഗ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും പറയാറുണ്ട്, ഇത് നമ്മളുടെ ചാനലിൻ്റെ മാത്രം എക്സ്ക്ലൂസീവാണ്. മറ്റൊരു ചാനലിലും കഴിഞ്ഞ മാസം, അതായത് മുൻ മാസങ്ങളിൽ പുറത്തിറങ്ങിയ ഫോണുകളെ പറ്റി ഒരു വീഡിയോ ചെയ്ത് ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഇതുപോലുള്ള എക്സ്ക്ലൂസീവ് കണ്ടന്റുകൾക്ക് മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നവംബറിൽ ആദ്യം പുറത്തിറങ്ങിയത് വിവോയുടെ സൈഡിൽ നിന്ന് വൈ നയൻറ്റീൻ എസ് എന്ന് പറയുന്ന മോഡൽ ഫോണാണ്. ഇതൊരു ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ടുള്ള മോഡൽ ഫോണാണ്. ഇവിടെ മീഡിയടെക്കിൻ്റെ Dimensity six three double zero എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഈ ഒരു വൈ നയൻറ്റീൻ എസ് എന്ന് പറയുന്ന മോഡൽ ഫോണിനെ പവറപ്പ് ചെയ്യുന്നത്. പണ്ടത്തെ E M M C storage ടൈപ്പൊക്കെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ആറായിരം എം എച്ചിൻ്റെ ബാറ്ററി കൊടുത്തിട്ടുണ്ട്. പിന്നെ I P sixty ഫോറിൻ്റെ ഡസ്റ്റ് ആൻഡ് വാട്ടർ പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. Six point seven four inch വരുന്ന തൊണ്ണൂറ് ഹെർട്സ് റിഫ്രഷ് റേറ്റ് മാത്രം സപ്പോർട്ട് ചെയ്യുന്ന എൽ സി ഡി ഡിസ്പ്ലേ പാനലാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതായത് പക്കാ ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്നൊരു ഫോണാണ്. ശരിക്കും ഇതിൻ്റെ സ്പെക്ക് വെച്ച് നോക്കുമ്പോൾ പതിനായിരം രൂപയ്ക്ക് താഴെയൊക്കെ വരണം. പക്ഷേ ഇതൊരു ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ട് വരുന്ന മോഡൽ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബേസ് വേരിയൻറ്റ്, അതായത് നാല് ജി ബി റാം അറുപത്തിനാല് ജി ബി ഇന്റേണൽ മെമ്മറി വരുന്ന വേരിയൻറ്റിന് പതിനൊന്നായിരം രൂപയാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. അതേപോലെ ഞാൻ മനസ്സിലാക്കിയത് കറക്റ്റ് ആണെങ്കിൽ മോട്ടോറോളയുടെ സൈഡിൽ നിന്ന് ഏഴായിരം എം എച്ച് ബാറ്ററി കപ്പാസിറ്റി ഉള്ള, അതായത് അത്രയും വലിയ ബാറ്ററി കപ്പാസിറ്റി ഉള്ള ഫോൺ ആദ്യമായിട്ട് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തത് കഴിഞ്ഞ മാസം തന്നെയായിരുന്നു. മോട്ടോറോള ജി സിക്സ്റ്റി സെവൻ എന്ന് പറയുന്ന മോഡൽ ഫോണാണ് ഏഴായിരം എം എച്ച് ബാറ്ററി കപ്പാസിറ്റി ആയിട്ട് മോട്ടോറോളയുടെ സൈഡിൽ നിന്ന് ആദ്യമായിട്ട് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ സിക്സ് പോയിന്റ് സെവൻ ഇഞ്ച് വരുന്ന I P S L C D display ആണ് കൊടുത്തിട്ടുള്ളത്. എൽ സി ഡി ഡിസ്പ്ലേ ആണെന്നുണ്ടെങ്കിലും അവിടെ നൂറ്റി ഇരുപത് ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എച്ച് ഡി ആർ ടെൻ പ്ലസിൻ്റെ സർട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അമ്പത് മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ പ്ലസ് എട്ട് മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ, അങ്ങനെ ഡ്യുവൽ ക്യാമറയാണ് റിയർ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. മുപ്പത്തി രണ്ട് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയും വരുന്നുണ്ട്. ഇതിൻ്റെ റിയർ സൈഡും സെൽഫി ക്യാമറയും യൂസ് ചെയ്തിട്ട് നമുക്ക് ഫോർ കെ വീഡിയോ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ക്വാൽകോമിൻ്റെ സൈഡിൽ നിന്നുള്ള Snapdragon seven S Gen two എന്ന് പറയുന്ന പ്രോസസ്സർ പവർ അപ്പ് ചെയ്യുന്ന ഈ ഒരു ഫോണിൽ ഒരൊറ്റ മേജർ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ മാത്രമാണ് മോട്ടോറോള ഓഫർ ചെയ്തിരിക്കുന്നത്. അതും out of the box Android fifteen ആണ് വരുന്നത്. നമുക്ക് മാക്സിമം ആൻഡ്രോയിഡ് സിക്സ്റ്റീൻ വരെ കിട്ടും. അതൊരു ഇച്ചിരി മോശമായില്ലേ എന്നൊരു തോന്നലുണ്ട്. എന്തായാലും ഈ ഒരു ഫോണിന്റെ ബേസ് വേരിയന്റിന്റെ പ്രൈസ് വരുന്നത് പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വീണ്ടും മോട്ടോറോളയുടെ സൈഡിൽ നിന്ന് അവരുടെ പവർ സീരീസിൽ, അതായത് ഏഴായിരം എം എച്ച് ബാറ്ററി കപ്പാസിറ്റി ആയിട്ട് Motorola G fifty seven power എന്ന് പറയുന്ന മോഡൽ ഫോൺ കൂടി നവംബറിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ Snapdragon six S Gen four എന്ന് പറയുന്ന പ്രോസസ്സറുമായിട്ട് ആദ്യമായിട്ട് ലോകത്തിൽ പുറത്തിറങ്ങുന്ന ഫോൺ എന്നൊരു പ്രത്യേകത കൂടി ഈ ഒരു ജി ഫിഫ്റ്റി സെവൻ പവറിനുണ്ട്. Six point seven two inch വരുന്ന I P S L C D display ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ എൽ സി ഡി ഡിസ്പ്ലേ ആണെന്നുണ്ടെങ്കിലും നൂറ്റി ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ എച്ച് ഡി ആർ ടെൻ പ്ലസിൻ്റെ സർട്ടിഫിക്കേഷൻ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഈ ഏഴായിരം എം എച്ച് ബാറ്ററി കപ്പാസിറ്റിക്ക് മുപ്പത് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് ആണ് സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ അമ്പത് മെഗാ പിക്സലിൻ്റെ ഡ്യുവൽ ക്യാമറ സെറ്റപ്പ്, എട്ട് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ, പതിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് Motorola G fifty seven power എന്ന് പറയുന്ന മോഡൽ ഫോണിൻ്റെ ബേസ് വേരിയൻറ്റിൻ്റെ പ്രൈസ് വരുന്നത്. അതേപോലെ ഐടെൽ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ സൈഡിൽ നിന്ന് എ നയൻറ്റി എന്ന് പറയുന്ന മോഡൽ ഫോണിൻ്റെ ഒരു ലിമിറ്റഡ് എഡിഷൻ കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ലിമിറ്റഡ് എഡിഷൻ എന്ന് പറയുമ്പോൾ ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത്. ആ ഒരു പ്രൈസ് റേഞ്ചിൽ മിലിറ്ററി സ്റ്റാൻഡേർഡ് സർട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഐടെൽ പറയുന്നത്. അതായത് അത്രയും കുറഞ്ഞ പ്രൈസിൽ ഈ ഒരു ഡ്യൂറബിലിറ്റി സർട്ടിഫിക്കേഷൻ വരുന്ന മറ്റൊരു ഫോണില്ല എന്നാണ് ഐടെൽ പറയുന്നത്. സോ ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ട് അവിടെ നിന്നൊക്കെ ഈ ഒരു എ നയൻറ്റി ലിമിറ്റഡ് എഡിഷൻ വാങ്ങാനായിട്ട് പറ്റും. അതേപോലെ ലാവയുടെ സൈഡിൽ നിന്ന് കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള lava agni four എന്ന് പറയുന്ന മോഡൽ ഫോണും കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് കാണാനുള്ള ഭംഗി മാത്രമല്ല കേട്ടോ, ഇത് അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫോൺ കൂടിയാണ്. അതായത് മെറ്റാലിക് ഫ്രെയിമാണ് വരുന്നത്, അലുമിനിയം ഫ്രെയിമാണ് ഈ ഒരു ഫോണിൽ കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ അയ്യായിരം എച്ചിൻ്റെ ബാറ്ററി വരുന്നുണ്ട്, അതിന് അറുപത്താറ് വാട്ടിൻ്റെ ചാർജിങ് സ്പീഡ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ ആണ് ഔട്ട് ഓഫ് the box വരുന്നത്. മൂന്ന് മേജർ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഈ ഒരു ഫോണിന് വേണ്ടിയിട്ട് ഓഫർ ചെയ്തിട്ടുണ്ട്. മീഡിയടെക്കിൻ്റെ Dimensity eight three five zero എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഈ ഒരു ഫോണിനെ പവർ അപ്പ് ചെയ്യുന്നത്. അമ്പത് മെഗാ പിക്സലിൻ്റെ ഡ്യുവൽ ക്യാമറ സെറ്റപ്പും അമ്പത് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയും കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് ക്യാമറയും യൂസ് ചെയ്തിട്ട് നമുക്ക് ഫോർ കെ വീഡിയോ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷനും വരുന്നുണ്ട്. Six point six seven inch വരുന്ന അമോലെഡ് ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. സോ നല്ലൊരു ഫോണാണ്, ഇന്ത്യൻ ഫോണാണ്. താല്പര്യമുണ്ടെങ്കിൽ ആമസോൺ നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇതിൻ്റെ ബേസ് വേരിയൻറ്റ് വാങ്ങാനായിട്ട് പറ്റും. അതേപോലെ നത്തിങ്ങിൻ്റെ സൈഡിൽ നിന്ന് Nothing Phone three A lite എന്ന് പറയുന്ന അവരുടെ വില കുറഞ്ഞ ഒരു മോഡൽ ഫോൺ കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ഈ ഒരു ഫോണിനെ ഒരുപാട് ആളുകൾ എടുത്ത് ട്രോൾ ചെയ്തിരുന്നു കേട്ടോ. അതിനുള്ള പ്രധാന കാരണം നത്തിങ് എന്ന് പറയുന്ന ബ്രാൻഡ് അവർ കൊണ്ടുവരുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ അവർ കളിയാക്കിയിരുന്നു. അതായത് രണ്ട് മെഗാ പിക്സലിൻ്റെ മാക്രോ സെൻസർ അതൊരിക്കലും അവരുടെ ഫോണുകളിൽ ഉണ്ടാവില്ല എന്നൊക്കെ അന്ന് കാൾപേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവരന്ന് കുറവാണ് മോശമാണെന്ന് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷെയർ ഹോൾഡേഴ്സ് ഉണ്ടല്ലോ, അവർക്ക് ഇതിൻ്റെ സെയിൽ വേണം. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് തന്നെ പറ്റുള്ളൂ. എനിവേ, നമ്മളിതിൻ്റെ ഒരു സ്പെക്ക് നോക്കുകയാണെങ്കിൽ മീഡിയടെക്കിൻ്റെ Dimensity seven three double zero pro എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവറപ്പ് ചെയ്യുന്നത്. അയ്യായിരം എച്ച് ബാറ്ററി കപ്പാസിറ്റി വരുന്നുണ്ട്. Six point seven seven inch വരുന്ന അമോലെഡ് ഡിസ്പ്ലേ, അമ്പത് മെഗാ പിക്സൽ പ്ലസ് എട്ട് മെഗാ പിക്സൽ പ്ലസ് രണ്ട് മെഗാ പിക്സൽ, അങ്ങനെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പും പതിനാറ് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയാണ് വരുന്നത്. Out of the box Android fifteen based Nothing O S three point five ആണ് വരുന്നത്. മൂന്ന് മേജർ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ഈ ഒരു ഫോണിന് വേണ്ടിയിട്ട് നത്തിങ് ഓഫർ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഡിസംബർ അഞ്ചാം തീയതി മുതലാണ് ഈ ഒരു ഫോണിൻ്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇരുപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ ബേസ് വേരിയൻറ്റിൻ്റെ പ്രൈസ് വരുന്നത്. ലോഞ്ചിങ് ഓഫറായിട്ട്, അതായത് ഫസ്റ്റ് ഡേ സെയിലിൻ്റെ ഭാഗമായിട്ട് ആയിരം രൂപയുടെ അഡീഷണൽ ഡിസ്കൗണ്ട് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ മാസം കറക്റ്റ് പറഞ്ഞാൽ November പത്തൊമ്പതാം തീയതി വോബിൾ എന്ന് പറയുന്ന പുതിയൊരു സ്മാർട്ട് ഫോൺ ബ്രാൻഡ് കൂടി ഇന്ത്യയിൽ നിന്ന് വന്നിട്ടുണ്ട്. Wobble വൺ എന്ന് പറയുന്ന വോബിൾ ഫോൺ വൺ എന്ന് പറയുന്ന മോഡലാണ് ആദ്യമായിട്ട് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. സ്പെക്ക് നോക്കുകയാണെങ്കിൽ മീഡിയടെക്കിൻ്റെ Dimensity seven four double zero എന്ന് പറയുന്ന പ്രോസസ്സർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അമ്പത് മെഗാ പിക്സൽ പ്ലസ് എട്ട് മെഗാ പിക്സലിൻ്റെ റിയർ ക്യാമറ സെറ്റപ്പ്, അമ്പത് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ. ഇതിൻ്റെ ഫ്രെയിം വരുന്നത് മെറ്റലാണ്, റിയർ സൈഡിൽ ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ six point six seven inch വരുന്ന full H D plus AMOLED display കൊടുത്തിട്ടുണ്ട്. അയ്യായിരം എം എച്ച് ബാറ്ററി കപ്പാസിറ്റി വരുന്നുണ്ട്. അതുകൂടാതെ ത്രീ പോയിൻറ്റ് ഫൈവ് എം എമ്മിൻ്റെ ഓഡിയോ ജാക്ക് വരെ ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് ഇരുപത്തിരണ്ടായിരം രൂപയാണ്. ഡിസംബർ പന്ത്രണ്ടാം തീയതി മുതലാണ് ഇതിൻ്റെ ഫസ്റ്റ് സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആമസോൺ വഴിയാണ് മെയിനായിട്ട് ഈ ഒരു ഫോൺ വാങ്ങാനായിട്ട് പറ്റുക. റിയൽമിയുടെ സൈഡിൽ നിന്ന് സി എയ്റ്റി ഫൈവ് എന്ന് പറയുന്ന മോഡൽ ഫോൺ November അവസാനത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ട് വരുന്ന മോഡലാണ്. സി സീരീസ് എന്ന് പറയുന്നത് നമുക്ക് ഓൺലൈനിൽ നിന്നും ഓഫ്ലൈനിലും അവൈലബിൾ ആണ്. ഇവിടെ മീഡിയടെക്കിൻ്റെ Dimensity six three double zero എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. ഏഴായിരം എം എച്ച് ബാറ്ററി കപ്പാസിറ്റി വരുന്നുണ്ട്. അതിന് നാൽപ്പത്തഞ്ച് വാട്ടിൻ്റെ ചാർജിങ് സ്പീഡും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സിക്സ് പോയിൻറ്റ് എയ്റ്റ് ഇഞ്ച് വരുന്ന I P S L C D display പാനലാണ് വരുന്നത്. അമ്പത് മെഗാ പിക്സലിൻ്റെ റിയർ ക്യാമറ സെറ്റപ്പും എട്ട് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയാണ് വരുന്നത്. I P sixty eight sixty nine K water and dust protection കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ ബേസ് വേരിയൻറ്റിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി ഒരുവിധം എല്ലാ ബ്രാൻഡുകളുടെയും ഫ്ലാഗ്ഷിപ്പ് മോഡൽ ഫോണുകൾ, അതായത് അവരുടെ ഹൈ എൻഡ് വാല്യൂ വരുന്ന ഫോണുകളെല്ലാം തന്നെ നവംബറിൽ തന്നെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ ഓപ്പോയുടെ സൈഡിൽ നിന്നുള്ള Find X nine, Find X nine Pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ കഴിഞ്ഞ മാസം ലോഞ്ച് ചെയ്തു. അതിൻ്റെ സെയിൽ കാര്യങ്ങളൊക്കെ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ Oppo Find X nine പ്രോയുടെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ഫോണാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇതിൻ്റെ ക്യാമറ സൈഡിലോട്ട് വരുമ്പോൾ ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് ആണ് വരുന്നത്. ഇതിൽ Oppo Find X nine പ്രോയുടെ പ്രൈസ് വരുന്നത് ഒരു ലക്ഷത്തി പതിനായിരം രൂപയും Oppo Find X നയൻ്റെ പ്രൈസ് വരുന്നത് എഴുപത്തയ്യായിരം രൂപ മുതലാണ്. ഇനി ക്വാൽകോമിൻ്റെ സൈഡിൽ നിന്നുള്ള Snapdragon eight elite gen five എന്ന് പറയുന്ന പ്രോസസ്സർ വെച്ചുകൊണ്ട് മൂന്ന് മോഡൽ ഫോണുകളാണ് കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തത്. അതിൽ ഫസ്റ്റ് വന്നത് വൺ പ്ലസിൻ്റെ ഫിഫ്റ്റീൻ എന്ന് പറയുന്ന മോഡൽ ഫോണാണ്. നല്ല ക്യാമറ, നല്ല ഡിസ്പ്ലേ, നല്ല ബാറ്ററി, അങ്ങനെ എല്ലാം കൊടുത്തിട്ടുണ്ട്. സോ നല്ലൊരു വൺ പ്ലസിൻ്റെ ഫ്ലാഗ്ഷിപ്പ് ഫോൺ നോക്കുന്നവർക്ക് ഇത് നോക്കാം. അതേപോലെ റിയൽമിയുടെ സൈഡിൽ നിന്ന് അവരുടെ ജി ടി എയ്റ്റ് പ്രോ എന്ന് പറയുന്ന മോഡൽ ഫോണിനും എഴുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇവിടെ റീകോ കൊളാബറേഷനിൽ വരുന്ന ക്യാമറ സിസ്റ്റം വരുന്നുണ്ട്. അതിൻ്റെ ക്യാമറ മൊഡ്യൂൾ, ആ ഒരു ഐലാൻഡ് നമുക്ക് ഇന്റർചേഞ്ചബിൾ ചെയ്യാൻ പറ്റും. നല്ല ഡിസ്പ്ലേ, നല്ല ബാറ്ററി, അതൊക്കെ അവിടെയും കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഐക്യൂവിൻ്റെ സൈഡിൽ നിന്ന് Snapdragon eight elite gen five എന്ന് പറയുന്ന പ്രോസസ്സർ വെച്ചുകൊണ്ട് I Q ഫിഫ്റ്റീനും കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഡിസംബർ ഒന്നാം തീയതി മുതൽ ഇതിൻ്റെ സെയിലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരെണ്ണം പർച്ചേസ് ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ നമ്മളുടെ ചാനലിൽ ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു വീഡിയോ മിസ്സാവാതിരിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ബെല്ലൈക്കനും എനേബിൾ ചെയ്ത് വെക്കുക. ഈ ഒരു I Q ഫിഫ്റ്റീൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ ഇതിൻ്റെ ബേസ് വേരിയൻറ്റിൻ്റെ പ്രൈസ് വരുന്നത് എഴുപത്തി മൂവായിരം രൂപ തന്നെയാണ്. അതായത് Realme G T eight Pro, OnePlus fifteen, iQOO fifteen, ഇതെല്ലാത്തിൻ്റെയും price same ആണ്. എന്തായാലും കഴിഞ്ഞ മാസം, അതായത് November മാസത്തിൽ അഞ്ച് ഫ്ലാഗ്ഷിപ്പ് മോഡലുകളടക്കം പതിമൂന്നോളം മോഡൽ ഫോണുകളാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഇതിലേതെങ്കിലും മോഡൽ ഫോൺ ഞാൻ മിസ്സാക്കിയിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ഇതിലേതെങ്കിലും ഫോണിൻ്റെ ഡീറ്റെയിൽ റിവ്യൂ വേണമെന്നുണ്ടെങ്കിൽ അതും താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.